അടുത്ത് നമുക്ക് പറയാനുള്ളത് കമ്പോണൻസ് ആണ്. കമ്പോണൻസിൽ രണ്ട് ടൈപ്പ് കമ്പോണൻറ്റ് ഉണ്ടാവുക, പ്ലേസ് കമ്പോണൻറ്റ്, മോഡലിംഗ് പ്ലേസ് ഉണ്ട്. ഇതൊക്കെ എന്നാൽ പുതിയ പ്ലേസ് കമ്പോണൻറ്റ് ഉദ്ദേശിക്കുന്നത് ഓൾറെഡി ഇത് ചെയ്ത ഫയലുകൾ, അതായത് മെഷ് ഫയലുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്ലേസ് കമ്പോണൻറ്റ് ഉപയോഗിക്കുന്നത്. മോഡേൺ പ്ലേസ് ഉദ്ദേശിക്കുന്നത് പുതിയത് ക്രിയേറ്റ് ചെയ്യുക, പുതിയ മോഡൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് മോഡലിംഗ് പ്ലേസ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് പറയാൻ മോഡലിംഗ് പ്ലേസ് ക്ലിക്ക് ചെയ്യുക. അതിൽ കുറേ ഓപ്ഷൻസ് നമുക്ക് ആവശ്യം കേസ് വർക്കാണ് ആവശ്യം, ഓക്കെ ഇട്ട് കൊടുക്കുക. ഓക്കെ ഇട്ട് പേരൊന്നും മാറ്റേണ്ട ആവശ്യമില്ല, ഓക്കെ ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് ടൂൾ ബാർ, ഇത്രയും ടൂൾ ബാർ നമുക്ക് ആവശ്യമുള്ളത്. Extrusion, blend, revolve, sweep, swept blend, void forms. ഇത് നമുക്ക് സൺഷെയ്ഡ് ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെ പല മോഡൽസ് ക്രിയേറ്റ് ചെയ്യുക, അതിനൊക്കെ ആവശ്യം വേണ്ട ടൂൾ ബാർസാണ് ഈ കിടക്കുന്നത്. അതിൽ ഫസ്റ്റ് എക്സ്ട്രൂഷൻ എടുക്കുക. എക്സ്ട്രൂഷൻ എടുത്തതിന് ശേഷം ഞാൻ പുറത്ത് കാണിക്കുകയാണ്. ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് ഇത് ഏത് ടൂൾ ബാറും ഉപയോഗിക്കാം. ഇപ്പോൾ ലൈനോ റെക്റ്റാങ്കിളോ സർക്കിളോ എന്തെടുക്കുക. ഉദാഹരണം റെക്റ്റാങ്കിൾ വെച്ചു, റെക്റ്റാങ്കിൾ എടുത്തു. ആ റെക്റ്റാങ്കിളിനെ നേരെ ഫിനിഷ് ചെയ്താൽ നേരെ എക്സ്ട്രൂഡ് ചെയ്യണ്ട, തിക്നെസ് ആയി. നമുക്കിവിടെ വയലുണ്ടാവും, ഈ പ്രോപ്പർട്ടീസിലുണ്ടാവും എക്സ്ട്രൂഷൻ എൻഡ് ഉണ്ടാവും, എക്സ്ട്രൂഷൻ സ്റ്റാർട്ട് ഉണ്ടാവും. എക്സ്ട്രൂഷൻ എൻഡ് 25 എടുക്കുന്നത് എന്ത് ചെയ്യുക, 100 ഇട്ട് കൊടുക്കുകയാണെങ്കിൽ 100. അപ്പോൾ അതാണ് അതിൻ്റെ തിക്നെസ് കാണിക്കുന്നത് കേട്ടോ. ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. ഇനി അതല്ല, നമുക്കന്ന് വീണ്ടും എന്ത് ചെയ്തു, ഞാൻ എക്സ്ട്രൂഷൻ എടുത്തു, റെക്റ്റാങ്കിൾ വരച്ചു, റെക്റ്റാങ്കിൾ എടുക്കുക, ഇവിടെ ചെറിയ റെക്റ്റാങ്കിൾ വരച്ചു, നേരെ ഫിനിഷ് ചെയ്തു. അപ്പം അങ്ങനെ ഹോളായി മാറുകയും ചെയ്യും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ പല മോഡൽ ക്രിയേറ്റ് ചെയ്യാനൊക്കെ എന്ത് ചെയ്യാം, ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആവശ്യമില്ല ഡിലീറ്റ് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം ഒരു സൺഷെയ്ഡ് എങ്ങനെ കൊടുക്കാൻ നോക്കാം. ഇപ്പോൾ എക്സ്ട്രൂഷൻ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സൺഷെയ്ഡ് എങ്ങനെ കൊടുക്കാൻ നോക്കാം. അപ്പോൾ സൺഷെയ്ഡ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ക്രിയേറ്റ് എടുക്കുക, എക്സ്ട്രൂഷൻ എടുത്തു. നമുക്ക് എന്ത് ഇവിടെ റെക്റ്റാങ്കിൾ എടുത്തതിന് ശേഷം റെക്റ്റാങ്കിൾ അടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരിക്കലും കറക്റ്റ് വെർട്ടിക്കലായി വരുന്നില്ല. എന്നാൽ കറക്റ്റ് വ്യൂ ഇട്ട് ചെയ്ത് നോക്കുക. പക്ഷെ എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, വരക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതിലൊരു സംഭവമുണ്ട്, നമ്മൾ ഈ കേസ് വർക്കിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വർക്കിംഗ് പ്ലെയിൻ എന്ന സംഭവമുണ്ട്. ആ വർക്കിംഗ് പ്ലെയിന് ഏത് ലെവലിലാണ് കിടക്കുന്നത് ആ ലെവലിൽ ഏത് ആ വ്യൂവിൽ വരക്കാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ ആ വർക്കിംഗ് വ്യൂ കാണുമ്പോൾ ഉണ്ട് ഷോ വർക്കിംഗ് പ്ലെയിൻ, മുകളിലുണ്ട് ഷോ വർക്കിംഗ് പ്ലെയിൻ. അത് ക്ലിക്ക് ചെയ്താൽ വർക്കിംഗ് പ്ലെയിൻ കാണും. ഈ വർക്കിംഗ് പ്ലെയിന് ടോപ്പ് വ്യൂവിലേക്ക് എടുക്കുന്നത്, അതായത് ആ ബ്ലൂ കളറിനുള്ളിൽ മാത്രം വരക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല, പുറത്തൊക്കെ വരക്കുക. ആ വർക്കിംഗ് പ്ലെയിൻ ടോപ്പ് വ്യൂവിൽ എടുക്കണമെങ്കിൽ ടോപ്പ് വ്യൂവിൽ എവിടെയും വരക്കുക, ഫ്രണ്ടിൽ എടുക്കണമെങ്കിൽ ഫ്രണ്ടിൽ എവിടെയും വരക്കുക. അപ്പോൾ ആ വർക്കിംഗ് പ്ലെയിൻ എവിടെയാണ് കിടക്കുന്നത് ആ വ്യൂവിൽ അവിടെ നമുക്ക് എന്ത് വരക്കാൻ പറ്റുള്ളൂ, ഒബ്ജക്റ്റ് വരക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യുക, വർക്കിംഗ് പ്ലെയിനെ ആ നമ്മൾ വരക്കുന്ന വിൻഡോയുടെ വ്യൂവിലേക്ക് മാറ്റണം. അതിനുവേണ്ടി എന്ത് ചെയ്യുക, തൊട്ട് front set working plane option ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിൽ പിക്ക് എ പ്ലെയിൻ ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഏത് പ്ലെയിനേ വേണ്ട ആ പ്ലെയിൻ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഉണ്ടോ അവിടെ മാറി. ഒന്നുകൂടി പറയാം, സെറ്റ് വർക്കിംഗ് പ്ലെയിൻ ക്ലിക്ക് ചെയ്യുക, പിക്ക് എ പ്ലെയിൻ ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുത്തിട്ട് നമുക്ക് ഇവിടെ വേണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ അവിടെ മാറി. ഇപ്പോൾ എവിടെയാണ് വരക്കേണ്ടത് അവിടേക്ക് എന്ത് ചെയ്യാൻ മാറ്റാൻ കഴിയും നമുക്ക്. അങ്ങനെ ചെയ്താൽ മാത്രം നമുക്ക് ഒബ്ജക്റ്റ് വരക്കാനും പറ്റുള്ളൂ. ഉദാഹരണം സെറ്റ് വർക്കിംഗ് പ്ലെയിൻ എടുത്തു, പിക്ക് എ പ്ലെയിൻ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിൻഡോ വരക്കാൻ വേണ്ടിയിട്ട് വിൻഡോൻ്റെ അവിടെ കൊണ്ടുവച്ചെടുത്തു. ഇത് നമുക്ക് കാണേണ്ട നിർബന്ധമില്ല, ഓഫ് ചെയ്യണം ഓഫ് ചെയ്യുക വർക്കിംഗ് പ്ലെയിൻ. അപ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് ഫ്രണ്ട് വ്യൂ കണ്ട് ഫ്രണ്ട് വ്യൂ ഇട്ടു. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, സൺഷെയ്ഡ് വരക്കാൻ പോവാണ്. ഇപ്പോൾ റെക്റ്റാങ്കിൾ എടുത്തിട്ട് എന്ത് ചെയ്യും, നമുക്ക് എന്ത് ചെയ്യാണ്, റെക്റ്റാങ്കിൾ വരച്ചെടുത്തു.
ഇനി വീണ്ടും എന്ത് ചെയ്യുക, നമുക്ക് ഔട്ട്ലൈൻ ഇതിങ്ങനെ ഇപ്പോൾ ഫിനിഷ് കൊടുത്താൽ സംഭവിക്കാൻ ഉള്ളിൽ ഫില്ലായി വരും. അതങ്ങനെ പോരാ, വീണ്ടും റെക്റ്റാങ്കിൾ എടുത്താൽ എന്ത് ചെയ്യുക, ഓഫ്സെറ്റ് ഉണ്ട് ഇവിടെ, അവിടെ 10 ഇട്ട് കൊടുത്തു. 10 ഇട്ട് കൊടുത്ത് ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് കണ്ടോ അങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി നേരെ ഫിനിഷ് ഇട്ട് കൊടുത്താൽ അവിടെ നമുക്ക് എന്ത് ചെയ്യുക, കണ്ടോ ആയി മാറി. അതിന് തിക്നെസ് 25 കൊടുത്ത് എന്ത് ചെയ്യുക, 60 ഉണ്ടാക്കാം. അതിൻ്റെ പ്രൊജക്ഷൻ 60 മാറി, സൺഷെയ്ഡായി മാറി. ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, മോഡൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വേറെ മോഡൽ വരക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഞാൻ വേറെ മോഡൽ വരക്കാൻ പോവാണ്. അപ്പം ഇതുമ്പോൾ തന്നെ ചെയ്യണേ ചെയ്യുക, എഡിറ്റ് എക്സ്ട്രൂഷൻ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ എഡിറ്റിൻ്റെ ഉള്ളിൽ കയറും കണ്ടോ. സെലക്ട് ചെയ്താൽ മുകളിലുണ്ടാകും എഡിറ്റ് എക്സ്ട്രൂഷൻ, അത് ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ ഉള്ളിൽ കയറി. ഫ്രണ്ട് വ്യൂ ഇട്ടു. നമുക്ക് വേണ്ടെങ്കിൽ ഇപ്പോൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക, ഞാൻ രണ്ടും സെലക്ട് ചെയ്തു, ഡിലീറ്റ് ചെയ്തു. ലൈൻ നമുക്ക് എന്ത് ചെയ്യുക, അതിൽ ലൈൻ എടുത്തിട്ട് അതാ നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തു. ഇവിടെ നമുക്ക് എന്ത് ചെയ്യുക, ലൈൻ എടുത്തിട്ട് നേരെ ക്ലിക്ക് ചെയ്തു. നമുക്ക് എന്ത് ചെയ്യുക, ട്രിം ചെയ്യുക. ഇതും ട്രിം ചെയ്തു. നേരെ ഫിനിഷ് ഇട്ട് കൊടുത്തു. നേരെ ഇങ്ങനെ മാറി. നമുക്കിത് എന്ത് ചെയ്യാം, ഇനി ഇങ്ങനെ വേണമെങ്കിൽ നീട്ടണമെങ്കിൽ നീട്ടി കൊടുക്കാം. ഈ ആരോമാർക്ക് പിടിച്ച് നമുക്ക് എന്ത് അടി വരെ നീട്ടണമെങ്കിൽ നീട്ടി കൊടുക്കാം. ഇത് പിടിച്ച് നമുക്ക് എന്തെങ്കിലും നീട്ടി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇത് പിടിച്ച് നീട്ടണമെങ്കിൽ നീട്ടി കൊടുക്കുകയോ ചെയ്യാം. അങ്ങനെ എന്ത് ചെയ്യുക, പല മോഡൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ പല ടൈപ്പിൽ നമുക്ക് എന്താ ചെയ്തുണ്ടാക്കാം. അപ്പം അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സൺഷെയ്ഡിന് പല ടൈപ്പ് എൽ ഷേപ്പോ യു ഷേപ്പോ ഈ സി ടൈപ്പോ ഏത് സൺഷെയ്ഡും അങ്ങനെയൊക്കെ തന്നെ ചെയ്യാനുണ്ടാക്കേണ്ടത്. നമുക്കവിടെ സ്റ്റെപ്പ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇതേപോലെ തന്നെ, അതായത് ക്രിയേറ്റ് വന്നു, ആദ്യം സെറ്റ് വർക്കിംഗ് പ്ലെയിൻ ചെയ്തു, പിക്ക് എ പ്ലെയിൻ എടുത്തു, ഓക്കെ എടുത്തു, ക്ലിക്ക് ചെയ്തു. അവിടെ റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ ഇനി ഓണാക്കണം നോക്കേണ്ട ആവശ്യമില്ല. ഇനി നേരെ വരച്ചിട്ട് കൊടുക്കാൻ പോവാണ്. ഇവിടെ എക്സ്ട്രൂഷൻ എടുത്തിട്ട് ലൈൻ എടുത്തു, നേരെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. നമുക്ക് സ്റ്റെപ്പിൻ്റെ അളവ് 30 30ആണ്, 60 ഉണ്ടാവും. അപ്പോൾ 60 ഇട്ട് കൊടുത്തു. നേരെ അന്നേരം തിക്നെസ് 15 ഇട്ട് കൊടുക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഉള്ളിലേക്ക് 30 ഇട്ട് കൊടുത്തു. വീണ്ടും ഹൈറ്റ് 15 ഇട്ട് കൊടുക്കുക. നേരെ എന്നിട്ട് ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഇട്ട് കൊടുക്കുക. ഫിനിഷ് ക്ലിക്ക് ചെയ്യുക. ഇനി പേഴ്സ്പേറ്റ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ ആ സൈഡൊക്കെ പോയിട്ടുള്ളത് നമുക്കെന്താ ഈ സൈഡിലേക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം, നമുക്കിവിടെ ആ 24 മൈനസ് ഇട്ട് കൊടുക്കാം. -100 100 ഇട്ട് കൊടുക്കാം. എന്താ ഈ സൈഡിലേക്ക് മാറി. ഇനി അതുമല്ല നമുക്ക് എന്ത് ചെയ്യുക, ആരോ മാർക്ക് കുടിച്ച് നമുക്ക് എന്ത് ചെയ്യുക, മൂവ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ചെറുതാക്കണം ചെറുതാക്കുക, നീട്ടി നീട്ടി കൊടുക്കുകയോ ചെയ്യുക. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ എക്സ്ട്രൂഷൻ വെച്ചിട്ട് നമുക്ക് ഓരോന്ന് ചെയ്യാൻ പറ്റും. ഇതിൽ അപ്പോൾ ഈ മോഡൽ മാത്രം ഏത് മോഡൽ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ എവിടെയൊക്കെ വരക്കണ്ടോ, എക്സ്ട്രൂഷൻ വെച്ച് എവിടെയൊക്കെ വരക്കണ്ടോ ഉണ്ടോ അവിടെയൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് വരച്ചിട്ടൊക്കെ എന്ത് ഓരോന്ന് ക്ലിയർ ആക്കാൻ പറ്റും.